തിരുവനന്തപുരം തുമ്പ സെന്റ് സേവേഴ്സ് കോളേജിലെ നാടൻ ഫാമിൽ നട്ടുവളർത്തിയിരിക്കുന്ന സൂര്യകാന്തി പൂക്കൾ ഇവിടെ ആരവം 2025 എന്ന പേരിൽ ഒരു പ്രദർശനവും സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ മാസം 15-ാം തീയതി വരെ ഇവിടെ വന്ന് ഈ പൂക്കൾ കാണാൻ അവസരമുണ്ട്. ഇവിടെ വന്നാൽ ചെണ്ടുമല്ലി, വാടാമല്ലി, സൂര്യകാന്തി അങ്ങനെ കുറച്ച് പൂക്കൾ ഒരുമിച്ച് കാണാം. എന്നാലും പ്രധാന ആകർഷണം സൂര്യകാന്തി പൂക്കൾ തന്നെയാണ്. സൂര്യകാന്തി പൂക്കൾ ഹീലിയോട്രോപിസം എന്നറിയപ്പെടുന്ന ഒരു സ്വഭാവം പ്രകടിപ്പിക്കുന്നു. അതായത് സൂര്യകാന്തി പൂക്കൾക്ക് സൂര്യന്റെ ദിശയെ പിന്തുടരുന്ന ഒരു പ്രവണതയുണ്ട്. ഈ ഒരു പ്രതിഭാസം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇളം സൂര്യകാന്തി പൂക്കളിലാണ്. അവ എല്ലായ്പ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയും ദിവസം മുഴുവൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സൂര്യനെ പിന്തുടരാൻ അവയുടെ തണ്ടുകളെ വളയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ സൂര്യകാന്തി പൂക്കൾ പാകമാകുകയും അവയുടെ തലകൾ വിത്തുകൾ കൊണ്ട് ഭാരമുള്ളതായി തീരുകയും ചെയ്താൽ അവ കിഴക്ക് ദിക്കിനെ മാത്രം നോക്കി നിലകൊള്ളും. സൂര്യകാന്തി പൂക്കളുടെ കിഴക്ക് ദിക്കിലേക്ക് മാത്രമായുള്ള ഈ ഓറിയന്റേഷൻ പുലർവേളകളിൽ പരാഗണകാരികളെ ആകർഷിക്കാൻ അവയെ സഹായിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു സൂര്യകാന്തി പാടം സന്ദർശിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അവിടുത്തെ പൂക്കളെ നിരീക്ഷിക്കുകയും ഹീലിയോട്രോപിസം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും വേണം. തിരുവനന്തപുരം നിവാസികൾക്ക് കുറച്ചു ദൂരം മാത്രം സഞ്ചരിച്ച് സൂര്യകാന്തി പൂക്കൾ കാണാനുള്ള ഒരു അവസരമാണിത്. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ടിക്കറ്റ്. ഇവിടെ ഫാമിൽ കൃഷി ചെയ്ത് വിളയിച്ച പച്ചക്കറികളും ഇവിടെ നിന്ന് വാങ്ങാൻ അവസരമുണ്ട്.